ഹായ് എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം കേരള സർക്കാരിൻ്റെ കീഴിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനാണ് നമ്മൾ പറയാൻ പോകുന്നത് സർവേ ആൻഡ് ലാൻഡ് റെക്കോർഡ്സ് വകുപ്പിൽ വന്നിരിക്കുന്ന പ്രസ്മാൻ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് മിനിമം ഏഴാം ക്ലാസ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു ജോബ് അപ്ഡേറ്റ്സ് വന്നിട്ടുണ്ട് അതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴിയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത് നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം കേരള സർക്കാരിൻ്റെ പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഗസറ്റിൽ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പത്തൊമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട് അതിൽ കാറ്റഗറി നമ്പർ എൺപത്തി ആറ് ബാ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറഞ്ഞ കാറ്റഗറി നമ്പറിൽ സർവേ ആൻഡ് ലാൻഡ് റെക്കോർഡ് എന്ന് പറഞ്ഞ ഡിപ്പാർട്ട്മെൻ്റിലേക്ക് വേണ്ടിയിട്ട് പ്രസ്മാൻ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട് ഇപ്പോൾ ഇരുപത്തി മൂന്ന് എഴുന്നൂറ് ഇരുപത്തി മൂന്ന് എഴുന്നൂറ് മുതൽ ഇതിലേക്ക് ശമ്പളം ഏകദേശം അൻപത്തിരണ്ട് അറുന്നൂറ് വരെ ശമ്പളം ലഭിക്കാവുന്ന ഒരു തസ്തിക തന്നെയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന വേക്കൻസി ജില്ലാ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരം ഒരു വേക്കൻസിയാണ് പ്രതീക്ഷിത ഒഴിവാക്കാൻ പറഞ്ഞിരിക്കുന്നത് വേക്കൻസിയുടെ എണ്ണം കൂടാനും സാധ്യതയുണ്ട് അപേക്ഷിക്കാൻ താൽപ്പര്യമുള്ളവർക്ക് പതിനെട്ട് വയസ്സ് മുതൽ പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ചവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം ഇനി എസ് സി എസ് ടി ഒ ബി സിക്ക് ആണെങ്കിൽ എസ് സി എസ് ടിക്ക് അഞ്ച് വയസ്സിൻ്റെയും ഒ ബി സിക്ക് മൂന്ന് വയസ്സിൻ്റെയും ഏജ് ഇളവുകളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും എന്നും കൂടി മോർത്തിരിക്കാം ഇതിലേക്ക് യോഗ്യത പറഞ്ഞിരിക്കുന്നത് ഏഴാം ക്ലാസ് പാസ്സായിരിക്കും എരുമോ നിങ്ങൾക്ക് സെവൻത്ത് സ്റ്റാൻഡേർഡ് പാസ്സായിട്ടുള്ള ആൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലെങ്കിൽ തതുല്യമായിട്ടുള്ള യോഗ്യത ഉണ്ടായിരിക്കണം അതുപോലെ നല്ല കായിക ശേഷി ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞാൽ അപ്പോൾ മിനിമം ഏഴാം ക്ലാസ് ഉണ്ടായിരിക്കാം നല്ല കായിക ശേഷിയുള്ള ആൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത് താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി നിങ്ങൾക്ക് പത്തൊമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ നിങ്ങൾക്ക് ഇത് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും അപ്പം എങ്ങനെയാണ് കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി അപേക്ഷിക്കുന്നത് നമുക്ക് നോക്കാം ഇപ്പോൾ കേരള പി എസ് സിയുടെ ഒരു ജോബ് നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പോകേണ്ടത് വൺ ടൈം പ്രൊഫൈലായിട്ടുള്ള തുളസി ഡോട്ട് പി എസ് സി ഡോട്ട് കേരള ഡോട്ട് ജിഒ വി ഡോട്ട് ഇൻ എന്ന് പറയുന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴിയാണ് നമ്മൾ അപേക്ഷിക്കേണ്ടത് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യുക നിങ്ങളുടെ യൂസറിനെയും യൂസറേടേയും പാസ്വേഡ് അത് വൺ ടൈം പ്രൊഫൈലാണ് അതുകൊണ്ട് തന്നെ ഒരു തവണ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ ഒരു യൂസർ യൂസറേടേയും പാസ്വേഡും വെച്ച് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ പറ്റുന്ന പറ്റുന്നതാണ് ഇനി ഇതുവരെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് സൈനപ്പ് എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളത് ഫില്ല് ചെയ്ത് ഈ ഡീറ്റെയിൽസൊക്കെ ഫില്ല് ചെയ്ത് രജിസ്റ്റർ ചെയ്യാണ് വേണ്ടത് ഇനി രജിസ്റ്റർ ചെയ്ത ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ലോഗിൻ എന്നുള്ളത് ഇവിടെ യൂസർ ഐ ഡി പാസ്വേഡും കൊടുത്ത് ക്യാപ് എൻ്റർ ചെയ്ത് നിങ്ങൾ ലോഗിൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുകയാണ് വേണ്ടത് അതിനുശേഷം നമ്മുടെ പ്രൊഫൈലിൽ ലോഗിൻ ആവുന്നതാണ് ഹോം പേജിൽ തന്നെ നമുക്ക് പ്രൊഫൈൽ ഉണ്ടാവും അതുപോലെ നോട്ടിഫിക്കേഷൻസ് മറ്റുള്ള മെസ്സേജ് നോട്ടിഫിക്കേഷൻ മെസ്സേജുകൾ അതുപോലെ പ്രൊഫൈൽ മെസ്സേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നതാണ് അപ്പോൾ ഇതിൽ നിങ്ങൾ ഒരു പോസ്റ്റിന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഏതെങ്കിലും റീസെൻ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻസ് എത്ര നോട്ടിഫിക്കേഷൻ വന്നു എന്നറിയാൻ വേണ്ടിയിട്ട് ഇവിടെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എന്നുള്ള ടാബിൽ പോയിട്ട് നോട്ടിഫിക്കേഷൻസ് നോക്കാവുന്നതാണ് അതിൽ ജനറൽ വൈസ് ഡിസ്ട്രിക്ട് വൈസ് ഉണ്ടാവും അതുപോലെ തന്നെ ബൈ ട്രാൻസ്ഫർ ഉണ്ടാവും എൻ സി എ നോട്ടിഫിക്കേഷൻസ് ഉണ്ടാവും ആ രീതിയിലുള്ള ഒക്കെ ഉണ്ടാവും നിങ്ങൾക്ക് ഇനി ഏതെങ്കിലും കാറ്റഗറി നമ്പർ അറിയുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാറ്റഗറി നമ്പർ എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് ക്യുക്ക് അപ്ലേ എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു കാറ്റഗറി മാത്രമായിട്ട് നിങ്ങൾക്ക് ഫിൽറ്റർ ചെയ്തെടുക്കാൻ കഴിയും നിങ്ങൾക്ക് ഓരോന്ന് നോക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്റ്റേറ്റ് വൈഡ് ഡിസ് ഡയറക്റ്റ് ജനറൽ നോക്കാൻ നോക്കുകയാണെങ്കിൽ അൻപത്തി അഞ്ച് പോസ്റ്റിലേക്ക് വന്നിട്ടുണ്ട് അതുപോലെ ഓരോ പത്ത് സെക്ഷനുകളായിട്ട് വന്നിട്ടുണ്ട് അത് നിങ്ങൾ സ്റ്റേറ്റ് വൈഡ് ഡയറക്ടർ ജനറൽ ആണെങ്കിൽ അത് ക്ലിക്ക് ചെയ്യുക അപ്പോൾ ആയിട്ടുള്ള എല്ലാ നോട്ടിഫിക്കേഷൻ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്കിവിടെ ആയിട്ട് കാണുന്നതാണ് അപ്പോൾ ഇതിലേക്ക് ചെക്ക് അവൈലബിലിറ്റി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് അപേക്ഷിക്കാൻ കഴിയോ ഇല്ലയോ എന്നൊക്കെ ഇതിൽ അറിയാൻ പറ്റും ഇത് ഇന്നെലിജിബിൾ ആണ് ഇങ്ങനത്തെ നിങ്ങൾക്ക് യോഗ്യതയുള്ള ക്വാളിഫിക്കേഷന് അനുസൃതമായിട്ടുള്ള തസ്തികയാണെങ്കിൽ ഇവിടെ എലിജിബിൾ കാണിക്കും അതിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ് ഇപ്പോൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് തീർച്ചയായും നിങ്ങൾ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്തുക എന്ന് തന്നെ നിങ്ങൾ ഈ ഒരു പ്രൊഫൈലിൽ കയറിയിട്ട് നിങ്ങളുടെ കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈലിൽ കയറിയിട്ട് ഈ ഒരു തസ്തികയിലേക്ക് നിങ്ങൾക്ക് സൗജന്യമായിട്ട് തന്നെ അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ് മറ്റൊരു വീഡിയോ നമുക്ക് കൊണ്ടുപോകാം താങ്ക് യു ഫോർ വാച്ചിങ് ഹാവ് നൈസ് ഡേ